ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്. നമ്മളുടെ രണ്ടായിരത്തി പതിനേഴിലെ ഗസറ്റിൻ്റെ കോപ്പിയാണ് ഈ കാണുന്നത്. ഇത് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇതൊന്ന് കാണിച്ചു തരാനാണ്. ഇതാണ് രണ്ടായിരത്തി നവംബർ പതിനാറാം തീയതി രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ ഇതിൻ്റെ വിജ്ഞാപനത്തിൻ്റെ ആദ്യത്തെ കോപ്പി. ഇത് വേണമെങ്കിൽ മലയാളത്തിലുള്ള ഭാഗം വേണമെങ്കിൽ എടുക്കാം. ഇതിൽ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പെട്ടെന്ന് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് അതിൽ വർക്ക് ചെയ്യുള്ളൂ. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ഏറ്റവും കുറഞ്ഞ കൂലി ആക്ടിലെ വകുപ്പ് ഉപവകുപ്പ് നമ്പറായി, അതായത് നൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി പതിനൊന്ന് തൊഴിൽ നമ്പറായി പുറപ്പെടുവിച്ച രണ്ടായിരത്തി പതിമൂന്നിലെ വിജ്ഞാപനത്തെ അതിലംഘിച്ചുകൊണ്ടും കേരള സംസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രികൾ, ഡിസ്പെൻസറികൾ, ഫാർമസികൾ, സ്കാനിംഗ് സെൻറ്ററുകൾ, എക്സ്റേ യൂണിറ്റുകൾ എന്നിവയെ ബന്ധപ്പെട്ട് മറ്റ് സ്ഥാപനങ്ങൾ എന്നിവയിലെ ജീവനക്കാർക്ക് നൽകേണ്ട ഏറ്റവും കുറഞ്ഞ കൂലി നിരക്കുകൾ ഇതിനോടൊപ്പം ചേർത്തിരിക്കുന്നു. പട്ടികയിൽ പറഞ്ഞിട്ടുള്ള പ്രകാരം പുതുക്കി നിശ്ചയിച്ച് സംബന്ധിച്ച നിർദ്ദേശം പ്രസ്തുത ആക്ടിലെ അഞ്ചാം വകുപ്പ് ആവശ്യപ്പെടുന്നതനുസരിച്ച് അത് ബാധകമാക്കാനിടയുള്ള എല്ലാ ആളുകളും അറിവിലേക്കായി ഇതിനാൽ പ്രസിദ്ധീകരിക്കുന്നതുകൊണ്ടാണ് അത് തുടങ്ങിയുള്ളത്. അതിൻ്റെ പുതിയ കോപ്പിയാണ് ഇത്. ഇത് രണ്ടായിരത്തി ഏപ്രിൽ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയുള്ളതാണിത്. ഞാൻ ഇതിൻ്റെ തന്നെ ഒരു കാര്യം ഇപ്പോൾ കാണിച്ചു തരാം. പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുന്നതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് പെട്ടെന്ന്. കാരണം ഇത് നീട്ടിപ്പോയാൽ ഇത് വർക്ക് ചെയ്യില്ല, പിന്നെ നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റില്ല. അതായത് ഇതിൽ പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് ഒറ്റ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. ഇതിൽ ഇതിൽ നമുക്ക് വന്നുള്ള ഭാഗം ഇതാണ്. വാർഡ് ബോയ് അറ്റൻഡർ എന്നുള്ള ആ ഭാഗത്ത് അറ്റൻഡർ ഹോമിയോപ്പതി ആയുർവേദം പതിനാറ് നാനൂറാണ് ഇതിൽ അന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പ് ഇതിൽ പറഞ്ഞിട്ടുള്ള പൈസ. ഇനി അതുകൂടി പറഞ്ഞുതരാം. പഞ്ചകർമ്മ അറ്റൻഡർ ഓർ പഞ്ചകർമ്മ അസിസ്റ്റൻറ്റിന് പറഞ്ഞുള്ളത് പതിനാറ് നാനൂറാണ് അന്ന് കരട് വിജ്ഞാനത്തിൽ പറഞ്ഞുള്ളത്. കണ്ടോളോ, പതിനാറ് നാനൂറാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് അതിലുള്ളത്. ഇനി അടുത്തത് തെറാപ്പിസ്റ്റ് അസിസ്റ്റൻറ്റ് പതിനാറ് നാനൂറ്, മാസിയർ ആയുർവേദം അസിസ്റ്റൻറ്റ് പതിനാറ് നാനൂറ്, നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് പതിനാറ് നാനൂറ്, ഉഴിച്ചിൽ അസിസ്റ്റൻറ്റ് പതിനാറ് നാനൂറ്, പഞ്ചകർമ്മ അറ്റൻഡർ, പഞ്ചകർമ്മ അസിസ്റ്റൻറ്റ്. ഇതാണ് വിജ്ഞാപനത്തിൽ ആദ്യം വന്ന കരട് വിജ്ഞാപനത്തിൽ പറഞ്ഞുള്ളത്. പിന്നെ ഒരു അട്ടിമറി നടന്നു. ആയുർവേദ നേഴ്സ് പതിനേഴായിരത്തി അറുന്നൂറ്റി എൺപത്, ഹോമിയോ നേഴ്സ് പതിനേഴായിരത്തി അറുന്നൂറ്റി എൺപത്, ഇതൊക്കെ അവർക്ക് വരേണ്ടതാണ്. ഇനി നമുക്ക് വരേണ്ട പ പഞ്ചകർമ്മ തെറാപ്പിസ്റ്റിൻ്റെ കാര്യം ഇതിലാണ് പറഞ്ഞിട്ടുള്ളത്. തെറാപ്പിസ്റ്റ് ഓർ മാസിയർ ഇത് പത്തൊമ്പത് അഞ്ഞൂറ്റി ഇരുപതാണ്. നോക്കിക്കോളൂ, നന്നായി കണ്ടോളൂ. പത്തൊമ്പത് അഞ്ഞൂറ്റി ഇരുപത്, നാനൂറ്, ഇരുപത്തൊന്ന് അഞ്ഞൂറ്റി ഇരുപത്, നാനൂറ്റി നാൽപ്പത്, ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്. ഇതാണ് നമ്മൾക്ക് കിട്ടേണ്ട മിനിമം വേതനം. ഇത് അന്ന് പറഞ്ഞപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ കണ്ടില്ലേ, കഷായം മരുന്നുണ്ടാക്കുന്ന ആൾ, ഇത് ആയുർവേദത്തിൻ്റെ മൊത്തമായിട്ട് വന്നു. എന്നാൽ ഇവിടെ വിജ്ഞാപനം വന്നപ്പോൾ ഇതിലൊരു അട്ടിമറി നടന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ സെപ്പറേറ്റ് കാര്യങ്ങൾ ചെയ്യണതിന് പകരം അതൊക്കെ കുറച്ചിട്ട് അവർ വേറൊരു രീതിയിലേക്കാണ് അത് ചെയ്തിട്ടുള്ളത്. അത് വേണേൽ കണ്ടോളൂ നിങ്ങൾ. വിജ്ഞാപനം രണ്ടായിരത്തി പതിനെട്ട് ഇതിൽ വന്നുള്ളത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ആ രണ്ട് താരതമ്യം നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്.
ഗ്രൂപ്പ് ഫൈവ് ഇതാ വന്നുള്ളത്. തെറാപ്പിസ്റ്റ് ഓർ മാസിയർ നമ്മൾ കണ്ട സാധനം തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. പത്തൊമ്പത് അഞ്ഞൂറ്റി ഇരുപത്, നാനൂറ്, ഇരുപത്തൊന്ന് അഞ്ഞൂറ്റി ഇരുപത്, നാനൂറ്റി നാൽപ്പത്, ഇരുപത്തിമൂന്ന് നാനൂറ്റി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, ഇരുപത്തൊമ്പത്. അത് കഴിഞ്ഞു അവിടുന്ന് വന്നു നേരെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അസിസ്റ്റൻറ്റുമാർ പറയുന്നുണ്ട്. ഇതാ തെറാപ്പിസ്റ്റ് അസിസ്റ്റൻറ്റ്, അതിൻ്റെ ഒപ്പം ഞാൻ പറഞ്ഞ സാധനങ്ങളില്ല. തെറാപ്പിസ്റ്റ് അസിസ്റ്റൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെയാണ്. പഠിച്ചിറങ്ങിയവർക്കാണ് കിട്ടേണ്ടത് പതിനാറ് നാനൂറ്, മുന്നൂറ്റി മുപ്പത്, പതിനെട്ട് അഞ്ച് അമ്പത്, മുന്നൂറ്റി എഴുപത്, പത്തൊമ്പത് തൊള്ളായിരം. അത് മനസ്സിലാക്കി വെക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇനി നേരത്തെ കണ്ട ഈ സ്ഥലത്ത് ഗ്രൂപ്പ് സിക്സ് കണ്ടില്ലേ, ഇതൊക്കെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ നോക്കിയേ, ഈ തെറാപ്പിസ്റ്റ് മാത്രമാണ് ആയുർവേദത്തിൻ്റെ ആയിട്ട് കാണുന്നത്. ബാക്കിയുള്ള കംപ്ലീറ്റ് സാധനങ്ങളും ഇതൊക്കെ മാറ്റിയേക്കണു അവർ വിജ്ഞാപനത്തിൽ. പക്ഷേ ഇതൊന്നും മാറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ഇതൊക്കെ കിട്ടേണ്ടതാണ് നമുക്ക്. ഇതൊക്കെ കാശ് കൊടുത്തിട്ട് ചില ലോബികൾ കളിച്ചതിൻ്റെ ഭാഗമാണ് ഇതൊന്നും വരാത്തത്. ഇതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാമെന്നുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, ഞാൻ തൽക്കാലം ഇത് നിർത്തുകയാണ്, എന്നിട്ട് ബാക്കിയുള്ള ഇതിലേക്ക് വരാം.